നൽകിയ വിവരം. ബൈജു തുടരുന്നുണ്ട്. ബൈജു, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ എന്തെങ്കിലും അപ്ഡേഷനുകൾ പങ്കുവയ്ക്കാനുണ്ടോ?
ആ, ഇപ്പോൾ നിലവിൽ മഴ മാറിയ ഒരു കാലാവസ്ഥയാണ്, തെളിഞ്ഞ കാലാവസ്ഥയാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാത്രി രാത്രി എന്തായാലും പരിശോ തെരച്ചിലുണ്ടാവും. അത് നേരം പുലരുവോളം ഉണ്ടാകുമോ എന്ന കാര്യത്തിലാണ് നമുക്ക് ഇനി ഒരു വിശദീകരണം ലഭിക്കേണ്ടത്. അത് സൈന്യം കൂടി ഇന്ന് രംഗത്തിറങ്ങിയ സാഹചര്യത്തിൽ രാത്രി തിരച്ചിൽ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഈ തിരച്ചിൽ നിർത്തി നിർത്തി പുഴയിലേക്കുള്ള തിരച്ചിൽ തുടരണം. അത് ഇന്ന് രാത്രി തന്നെ തുടരുമോ, അല്ല ഇന്ന് എട്ട് മണിയോട് ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിലും ഉണ്ടായ പോലെ എട്ടരയോടുകൂടി തെരച്ചിൽ അവസാനിപ്പിച്ച് നാളെ പുലർച്ചെ ആയിരിക്കുമോ? കാരണം ഇവിടെ വെളിച്ച സംവിധാനങ്ങളൊന്നും ഒരുക്കിയിട്ടില്ല. രാത്രി മാത്രമല്ല ഈ മലയിൽ നിന്നും വലിയ തോതിലുള്ള മണ്ണിടിച്ചൽ ഭീഷണി നിലനിൽക്കുന്നുണ്ട്. ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ രൂപപ്പെട്ടിട്ടുണ്ട്. നമ്മൾ നേരത്തെ പോകുമ്പോൾ തന്നെ അതിഭീകരമായ ഒരു അവസ്ഥയായിരുന്നു അവിടെ. ഈ പോകുന്ന വഴിക്കൊക്കെ ഇത്തരത്തിൽ മണ്ണ് ഇടിയാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇതിലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ദേശീയപാത ആറ് ദിവസമായി ഗതാഗതം പൂർണ്ണമായും മുടങ്ങിയിട്ട് ഇരുവശത്തും, അതായത് മംഗളൂരു ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങളും ഒപ്പം ഗോവയിൽ നിന്നും കേരളത്തിലേക്ക് ഉൾപ്പെടെ വരുന്ന വാഹനങ്ങൾ, നിരവധി വാഹനങ്ങളാണ് ഈ രണ്ട് ഭാഗത്തുമായി കെട്ടിക്കിടക്കുന്നത്. അവർ അവർ വലിയ തോതിലുള്ള പ്രതിഷേധം ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അവർക്ക് ഗതാഗതം പുനഃസ്ഥാപിച്ചു കൊടുക്കേണ്ടതുണ്ട്, വാഹനങ്ങൾ കടത്തിവിടേണ്ടതുണ്ട്. അതും അധികൃതരുടെ ആലോചനയിലുണ്ട്. ഒരു പക്ഷേ ഇന്ന് രാത്രി താൽക്കാലികമായെങ്കിൽ ഇപ്പോൾ ഇവിടെ കുടുങ്ങിക്കിടക്കുന്ന വാഹനങ്ങളെ കടത്തിവിടാനുള്ള ഒരു ശ്രമം ഉണ്ടായേക്കും. അത്തരത്തിൽ റോഡിലുള്ള മണ്ണ് ചെളിയും ഒക്കെ നീക്കം ചെയ്തിട്ടുണ്ട്. ഇന്ന് അത്രത്തോളം വലിയ വലിയ തോതിലുള്ള ഒരു പ്രവൃത്തിയായിരുന്നു ഇന്ന് നടന്നത്. അതുകൊണ്ട് തന്നെ വാഹന ഗതാഗതം ഒരു പക്ഷേ താൽക്കാലികമായെങ്കിലും പുനഃസ്ഥാപിച്ചേക്കും. വീണ്ടും നാളെ ഗതാഗതം തടസ്സമുണ്ടായേക്കും. എന്തായാലും പുഴയിലുള്ള തെരച്ചിൽ നാളെ പുലർച്ചെ എന്തായാലും ആരംഭിക്കുമെന്ന് തന്നെയാണ് നമുക്ക് ലഭിച്ചൊരു വിവരം. അതേസമയം ഈ ഇപ്പോഴുള്ള ഒരു സ്ഥിരീകരണം നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. ഔദ്യോഗികമായ സ്ഥിരീകരണം റവന്യൂ മന്ത്രി തന്നെ പറഞ്ഞത് ഇനിയും കുറച്ച് സമയം കൂടി കാത്തിക്കണം. അവസാനമായ ഒരു തിരച്ചിൽ നമ്മൾ ആ റഡാർ സിഗ്നൽ ലഭിച്ചെടുത്ത് നടത്തുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ പിന്നീട് പുഴയിലേക്കുള്ള തിരച്ചിലായിരിക്കും പുനരാരംഭിക്കുക.
ബൈജു ബൈജു നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ റോഡിലെ തെരച്ചിൽ, ആ സിഗ്നൽ ലഭിച്ച സ്ഥലത്ത് ഒരു വട്ടം കൂടി തെരച്ചിൽ നടത്തുമെന്നാണ് പറയുന്നത്. അത് നേരത്തെ എട്ടര വരെ തെരച്ചിൽ തുടരുമെന്നുള്ളത് ഇപ്പോൾ രാത്രി ഉടനീളം ഒരുപക്ഷെ തെരച്ചിൽ തുടരാനുള്ള സാധ്യതയുണ്ട് എന്ന് നമുക്ക് വിവരം ലഭിച്ചിരുന്നു. പക്ഷേ ഈ കൃത്യമായ ലൈറ്റ് സംവിധാനങ്ങളൊന്നും അവിടെ സജ്ജമാക്കിയിട്ടില്ല എന്നതും ഒരു വാസ്തവം തന്നെയാണല്ലോ, അല്ലേ? ഈ ഇപ്പോൾ രാത്രിയാകുന്നു, ഇരുട്ട് വലിയ പ്രതിസന്ധിയാവില്ലേ, കൂടെ മഴയും.
ആ തീർച്ചയായും ആര്യ, അതിൽ ഇനി സൈന്യത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു വിശദീകരണമാണ് നമുക്ക് ലഭിക്കേണ്ടത്. ആ അവരുടെ നേതൃത്വത്തിൽ തെരച്ചിൽ നടത്തുന്നതുകൊണ്ട് തന്നെ നേരത്തെയൊക്കെ എട്ടരയ്ക്ക് ഇത്തരത്തിൽ തെരച്ചിൽ അവസാനിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്.
അത് സൈന്യത്തിന്റെ നേതൃത്വത്തിലായതുകൊണ്ട് ഇനി തീരുമാനമെടുക്കേണ്ടത് അവരാണ്. ഒരു പക്ഷേ സൈന്യം രംഗത്തിറങ്ങിയതുകൊണ്ട് അവർ രാത്രിയും ഇത്തരത്തിൽ പ്രവൃത്തി ഇത് ഈ തെരച്ചിൽ തുടരാനുള്ളൊരു സാധ്യത ഉണ്ട്. പക്ഷേ അത് നമുക്ക് ഔദ്യോഗികമായൊരു സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഈ പുഴയിലുള്ള തിരച്ചിൽ തുടരാൻ പറ്റും. എന്തായാലും ഇന്ന് എട്ടര വരെ തിരച്ചിൽ ഉണ്ടാകുമെന്ന് നമുക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. ജില്ലാ കലക്ടർ അത് സംബന്ധിച്ച് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇനി തീരുമാനമെടുക്കേണ്ടത് സൈന്യത്തിന്റെ ഭാഗത്തു നിന്നാണ്. അവരാണ് ഇനി നേതൃത്വം നൽകുക ഈ തെരച്ചിലിന്. എന്തായാലും മറ്റ് സംഘങ്ങളും ഇവരോടൊപ്പം ചേരും. ഈ ഈ നിലവിൽ ഉപയോഗിക്കുന്ന ജെ സി ബി ഉൾപ്പെടെ മറ്റു വാഹനങ്ങൾ, ഈ മണ്ണ് ഇവിടെ നിന്നും കടത്തി മറ്റു ദൂര സ്ഥലത്തേക്ക് കൊണ്ടിടുന്ന ലോറികൾ ഉൾപ്പെടെ ആവശ്യമുണ്ട്. സൈന്യത്തിന്റെ ഉപകരണങ്ങൾ ഇതിന് ഉപയോഗിക്കും. ഒപ്പം ഇവരുടെ കൂടെ സഹായത്തോടു കൂടിയായിരിക്കും ഇനി തെരച്ചിൽ തുടരുക. അത് ഇന്ന് രാത്രി മുഴുവൻ ഉണ്ടാകുമോ, വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നീക്കം ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ഇനി സൈന്യത്തിന്റെ ഭാഗത്തു നിന്നാണ് നമുക്കൊരു വിശദീകരണം ലഭി ലഭിക്കേണ്ടത്. ഏതായാലും അത് സൈനിക ആസ്ഥാനത്ത് നിന്നും ഇന്ന് രാത്രിയോടുകൂടി തന്നെ നമുക്ക് ലഭിക്കും. എന്തായാലും രാത്രി കൂടി തിരച്ചിൽ നടത്തണമെന്നാണ് ഈ കുടുംബം ആവശ്യപ്പെട്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് അർജുൻ എവിടെ, അത് അർജുൻ സഞ്ചരിച്ചിരുന്ന ലോറി എവിടെ എന്ന ഒരു ചോദ്യത്തിന് മറുപടി ഉണ്ടാകണമെന്ന് തന്നെയാണ് ഈ കുടുംബവും ആവശ്യപ്പെടുന്നത്. ആര്യ.
തീർച്ചയായും കെ വി ബൈജു ആണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കുടുംബത്തിന്റെ ആവശ്യം രാത്രിയിലുടനീളം ഈ തെരച്ചിൽ തുടരണം തുടരണം എന്ന് തന്നെയാണ് അവരുടെ മാനസികാവസ്ഥ, അവരുടെ ആവശ്യം. അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. പക്ഷേ അവിടെ കനത്ത മഴ പെയ്യുന്ന സാഹചര്യം, മണ്ണിടിച്ചിൽ അടിക്കടി ഉണ്ടാകാനുള്ള സാധ്യത കൂടി പരിഗണിക്കുമ്പോൾ ഈ രക്ഷാപ്രവർത്തനം നടത്തുന്നവരുടെ ജീവൻ കൂടി ആപത്തിലാകുന്ന ഒരു സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ രാത്രി രാത്രിയിലുടനീളം തെരച്ചിൽ വേണ്ട എന്നുള്ള തീരുമാനത്തിലേക്കൊക്കെ കഴിഞ്ഞ ദിവസവും കടന്നത്. ഇന്നിപ്പോൾ എട്ടര വരെ തെരച്ചിൽ തുടരുമെന്നുള്ളതാണ് അറിയിക്കുന്നത്. പക്ഷേ എന്തായാലും നാവികസേനയുടെ ഭാഗത്ത്, ക്ഷമിക്കണം, സൈന്യത്തിന്റെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിലൊരു ഔദ്യോഗിക തീരുമാനം വരേണ്ടിയിരിക്കുന്നത്. അവർ തെരച്ചിൽ തുടരാൻ സന്നദ്ധരാകുമോ എന്നുള്ളത് അറിയണം. എന്തായാലും ആ ആവശ്യത്തിൽ തന്നെ കുടുംബം ഉറച്ചു നിൽക്കുകയാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ നാളെ ആയിരിക്കും, നാളെ രാവിലെ മുതൽ പുഴയിലേക്ക് അതിവിശാലമായ തെരച്ചിലിലേക്ക് കടക്കും. പക്ഷെ അത് വളരെ സങ്കീർണമായ തെരച്ചിലായിരിക്കും, രക്ഷാദൗത്യമായിരിക്കും എന്നുള്ളത് നേരത്തെ അവിടുത്തെ റവന്യൂ മന്ത്രി മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞതാണ്. എന്നിരുന്നാലും ആ സങ്കീർണമായ രക്ഷാദൗത്യത്തിലേക്ക് നാളെ കടക്കും. അവിടെ നിന്ന് അർജുനെ നമുക്ക് ലഭിക്കുമോ എന്നുള്ളതും നമ്മൾ കാത്തിരിക്കുന്ന കാര്യമാണ്. ബൈജു, ഒരു കാര്യം കൂടി, നമ്മൾ അർജുനായി കാത്തിരിക്കുമ്പോൾ അർജുനൊപ്പം രണ്ട് ജീവനുകൾ കൂടിയുണ്ട്, എവിടെയെന്നറിയാതെ. ആ ഒരു ചോദ്യം കൂടി അവശേഷിക്കുകയാണ്. നേരത്തെ സിദ്ധരാമയ്യ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് മൊത്തം പത്ത് പേരാണ് ഈ ദുരന്തത്തിൽ പൊലിഞ്ഞത്. അതിൽ ഏഴു പേരുടെ മൃതദേഹം ലഭിച്ചു, മൂന്ന് പേർക്കായുള്ള തെരച്ചിലാണ് പുരോഗമിക്കുന്നത് എന്നുള്ളത്. ഈ രണ്ടുപേരും കർണാടക സ്വദേശികളാണ് അല്ലേ?
ആ ആര്യ, അത് മൂന്ന് പേരാണ് ഇനി ഈ മണ്ണിനടിയിൽ ഇത്തരത്തിൽ കാണാതായിട്ടുള്ളത്. അതിൽ അർജുൻ കൂടാതെ രണ്ടുപേർ ഈ നാട്ടുകാരാണെന്നാണ് പറയുന്നത്. ഒപ്പം ഒരു ആൾട്ടോ, ഒരു ഓട്ടോറിക്ഷ, ഇത്തരം ഇത്തരം വാഹനങ്ങളോടെ കൂടി ഈ മണ്ണിനടിയിൽ ഉണ്ട് എന്നായിരുന്നു നേരത്തെ പ്രദേശവാസികൾ വ്യക്തമാക്കിയത്. അങ്ങനെയാണെങ്കിൽ ഈ പുഴയിലുള്ള തെരച്ചിലിൽ ഈ വാഹനങ്ങൾ കൂടി കണ്ടെത്തേണ്ടതുണ്ട്. ഏതായാലും ഈ റോഡിൽ ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വാഹനവും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ ദുരന്തത്തിന്റെ ഒരു വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്നത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കാരണം ഇത്രയും വലിയൊരു ലോഡ് കയറ്റിയ ഒരു മരവുമായി വന്ന ലോറി പോലും, ആ റോഡിൽ പാർക്ക് ചെയ്തിരുന്ന ലോറി പോലും കാണാനില്ല. അത് പുഴയിലേക്ക് ഇനിയിപ്പോ പുഴയിലാണ് തെരച്ചിൽ നടക്കുന്നതെങ്കിൽ പുഴയിലേക്ക് പതിച്ചിട്ടുണ്ടാകുമെന്ന തരത്തിലാണ് കാര്യങ്ങൾ വരുന്നത്. അത്ര ശക്തിയേറിയ ഒരു മണ്ണിടിച്ചിലാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. എന്തായാലും അവിടെ ഒരു കട ഉണ്ടായിരുന്നു. ആ കടയിലുണ്ടായിരുന്ന ഏഴു പേരാണ് ഇത്തരത്തിൽ മരണപ്പെട്ടത്. ആ കുടുംബം വർഷങ്ങളായി അവിടെ ഇത്തരത്തിൽ ഹോട്ടൽ നടത്തുന്നതാണ്. ആ ഹോട്ടലിന് ചുറ്റിപ്പറ്റിയാണ് ഇത്തരത്തിൽ രാത്രി വാഹനങ്ങൾ ഇവിടെ നിർത്തിയിടുന്നതും അവിടെ കുളിക്കാനൊക്കെ സൗകര്യമുണ്ടെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ലോറി താവളമായി തന്നെ ഇത് മാറുകയായിരുന്നു. നിരവധി ലോറികളാണ് ഈ പ്രദേശത്ത് ഇത്തരത്തിൽ വിശ്രമിക്കാനായി എത്തുക. ഏതായാലും വലിയ ഒരു ദുരന്തം, വലിയൊരു ദുരന്തമാണ് ഇവിടെ ഉണ്ടായത്. കൂടുതൽ വാഹനങ്ങൾ ഇല്ലാത്തത് അപകടത്തിന്റെ വ്യാപ്തി അല്ലെങ്കിൽ അത്തരത്തിലുള്ള വ്യാപ്തി കുറച്ചു എന്ന് വേണം നമുക്ക് പറയാൻ. എന്തായാലും നമുക്ക് പ്രാർത്ഥനയോടെ തന്നെ ഇപ്പോഴും കാത്തിരിക്കേണ്ട ഒരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. അർജുൻ ഒപ്പം തന്നെ നാട്ടുകാരായ രണ്ടുപേരെ കൂടി കണ്ടെത്തേണ്ടതുണ്ട്. ആ മൂന്ന് പേരുടെയും എവിടെയാണെന്നുള്ള ചോദ്യം തന്നെയാണ് ഉയരുന്നത്. അതിനായുള്ള തിരച്ചിൽ, സൈന്യത്തിന്റെ കൂടി സഹായത്തോടു കൂടിയുള്ള ഒരു തെരച്ചിൽ, അത് വിജയം കാണും വളരെ പെട്ടെന്ന് തന്നെ എന്ന ഒരു പ്രതീക്ഷയാണ് ഇപ്പോൾ കുടുംബവും പങ്കുവെക്കുന്നത്. ആര്യ.
തീർച്ചയായും കെ വി ബൈജു ആണ് ഷിരൂരിൽ നിന്ന് തത്സമയ വിവരങ്ങൾ പങ്കുവെക്കുന്നത്. ബൈജു സൂചിപ്പിച്ചതുപോലെ തന്നെ കുടുംബവും കുടുംബം മാത്രമല്ല, നമ്മൾ നാടൊന്നാകെ ഒരേ മനസ്സോടെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് അർജുൻ തിരികെ എത്തുന്നതിന് വേണ്ടി. രക്ഷാപ്രവർത്തനം അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം.